ഈ രംഗത്ത് റബ്ബിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് എനിക്കുണ്ടായ അനുഭവ സമ്പത്ത് എന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. അതുകൊണ്ടാണ് എൻ്റെ അനുഭവങ്ങളെക്കുറിച്ചുള്ള ഒരു പരമ്പര ഇവിടെ ആരംഭിക്കുന്നത്. അതിൽ പല കാര്യങ്ങളുണ്ട്, ചില പല കാര്യങ്ങളും പുറത്താക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, അത് പുറത്താക്കൂല. പിന്നെ പലതും ആരെയും ആർക്കും എന്നെ കുറിച്ചായിരിക്കുമെന്ന് ആരും വിചാരിക്കുകയും ചെയ്യരുത്. എവിടെയെങ്കിലും നിങ്ങളെക്കുറിച്ച് അല്ലാത്തതായ രൂപത്തിലെ ഒരു കാര്യം സംസാരിക്കും. ഒരിക്കലും ഒരാളെ പറ്റിയും ഇതിൽ സംസാരിക്കൂല. പക്ഷെ ചില അനുഭവങ്ങൾ സമൂഹത്തോട് പറയും. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഈ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, ഒരാളെ കാണാൻ പോയി തൻ്റെ പ്രശ്നം അവ അവതരിപ്പിക്കുന്നതിന് പകരം നിങ്ങൾക്ക് തന്നെ ഈ അനുഭവത്തിൽ നിന്ന് നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയും. പല പ്രശ്നങ്ങളും നിങ്ങൾ എൻ്റെ അടുത്ത് വരുന്നതിന് എനിക്ക് വിരോധമൊന്നുമില്ല, നിങ്ങൾ ഞാൻ നിങ്ങളൊരു ഉസ്താദാണ്. അതേ സമയത്ത് എൻ്റെ അടുത്ത് പോലും വരേണ്ടതില്ലാത്ത വിധത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലിരുന്ന് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഇനി എൻ്റെ അടുത്ത് വരുന്നതിന് എനിക്ക് വിരോധമില്ല, അന്ന് വിരോധം ഉണ്ടായിട്ട് പറയല്ല. പക്ഷെ ആ അനുഭവ സമ്പത്തിനെ വെച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. പലതും നിങ്ങൾക്ക് നിങ്ങളുടെ ഗാർഹിക അന്തരീക്ഷത്തിൽ ചെറിയ ഒരു ചേഞ്ച് വരുത്തിയാൽ നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പരമ്പരയിൽ സൂചിപ്പിക്കുന്നത്. ചിലപ്പോഴോ ചിലപ്പോൾ പൈശാചിക പ്രശ്നങ്ങളായിരിക്കും. അതിനെ നിങ്ങൾ വേഗം തിരിച്ചറിയുകയും പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യണം. അവിടെ നിങ്ങളെ ഒരു കാര്യം അറിയുന്ന ഒരു മധ്യവർത്തിയെ സ്വീകരിക്കണം. കാരണം പലപ്പോഴും ഈ രംഗത്ത് മനുഷ്യർ പറ്റിക്കപ്പെടുകയാണ് ഏത് കാര്യത്തിനും. പ്രത്യേകിച്ച് ആത്മീയ ചികിത്സാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ചൂഷണം നടക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അവിടെയും ഒരു കൃത്യമായ ഡയറക്ഷൻ നിങ്ങൾക്ക് തരാൻ എൻ്റെ ഈ പരമ്പരയിലുള്ള ഈ സ്പീച്ചുകൾക്ക് കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക് നാം ഇവിടെ പ്രവേശിക്കുക. ഏകദേശം രണ്ടര വർഷങ്ങൾക്ക് മുമ്പായിരിക്കാം ഒരു ഭാര്യയും ഭർത്താവും എൻ്റെ അടുത്ത് വന്നു. ഭർത്താവ് കാനഡയിലാണ് അയാൾക്ക് ജോലി, ഭാര്യ ഗൃഹസ്ഥയാണ്, വീട്ടില് മൂന്നാല് കുട്ടികളുണ്ട്. അങ്ങനെ അവര് താമസിക്കുന്നു. കാനഡയിൽ അദ്ദേഹം നല്ലൊരു കമ്പനിയിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ആ കാനഡയിൽ അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹത്തിന്റെ അനുജൻ കാനഡയിൽ ജോലി ചെയ്യുന്നുണ്ട് അതേ കമ്പനിയിൽ തന്നെ. ഇദ്ദേഹമാണ് ആ കാനഡയിലേക്ക് അദ്ദേഹത്തിന് അനുജനെ കൊണ്ടുപോയത്. അവരുടെയും ഫാമിലി നാട്ടിൽ തന്നെയാണ്. സന്തോഷകരമായി അവരും കഴിഞ്ഞുകൂടുന്നുണ്ട്. അതിനിടയിൽ അവർക്കിടയിലുണ്ടായ ഈ അടുത്ത കാലത്ത് കൂടുതൽ ശക്തമായ ആ ഒരു അഭിപ്രായ വ്യത്യാസവും അകൽച്ചയും, ഭാര്യ ഭർത്താക്കൾക്കുണ്ടായ അഭിപ്രായ വ്യത്യാസവും അകൽച്ചയും അനുദിനം വർദ്ധിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഫാമിലി, ഈ ഭാര്യയും ഭർത്താവും എന്നെ വന്ന് കണ്ടത്. അത് ഏകദേശം ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്. വളരെ യങ്ങാണ് ഇയാള്, നല്ല ചുറുചുറുക്കുള്ള ഒരാളാണ്. ഭാര്യ അദ്ദേഹത്തിന് യോജിച്ച ഒരു ഭാര്യ തന്നെയാണ്. സന്തോഷമായിട്ടാണ് അവർ കഴിഞ്ഞുകൂടിയിരുന്നത് എന്ന്. അപ്പൊ എന്താണ് നിങ്ങളെ പ്രശ്നം പറയൂ. അവർ നമ്മളെ സ്ഥിരമായി ഞങ്ങളെ ക്ലാസ്സിന് ഫോളോ ചെയ്യുന്ന ആളാണ്. പിന്നെ ഉസ്താദിന്റെ ചില പ്രഭാഷണങ്ങളൊക്കെ, പൈശാചിക പ്രഭാഷണങ്ങളൊക്കെ കേട്ടു. ആ പൈശാ പിശാചിന്റെ ഇടപെടൽ, അപ്പൊ അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ചില ഭീതികൾ വന്നു. ഞാൻ ഞങ്ങളുടെ കുടുംബത്തെക്കുറിച്ചും ഉള്ള ഒരു കാര്യം ഉസ്താദിന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ കാര്യം പറയൂ. അപ്പോ അപ്പോൾ ഇവര് കാര്യം പറഞ്ഞു. കാര്യം പറയുന്നത് ഭാര്യയാണ്. അദ്ദേഹം മിണ്ടാതിരിക്കണം, അദ്ദേഹം മിണ്ടാതെ ഇരിക്കണം. ഭർത്താവ് എന്താ പ്രശ്നം? പ്രശ്നം എന്തെന്നാൽ ഇത് അദ്ദേഹം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷം. അദ്ദേഹം വീട്ടിൽ വന്നാൽ എനിക്ക് ഉത്സവം പോലെയാണ്, എനിക്കും എൻ്റെ കുട്ടികൾക്കും. അതേസമയം അദ്ദേഹത്തിന് അദ്ദേഹം വീട്ടിൽ നിന്ന് പോയാലോ പിന്നെ അദ്ദേഹത്തിന് ആ ഒരു ബന്ധത്തെ സൂക്ഷിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം കൃത്യമായി ഫോൺ ചെയ്യാറില്ല, സ്നേഹമസരണമായി സംസാരിക്കാറില്ല. ആ വീട്ടിലുണ്ടാകുന്ന ഒരു സാഹചര്യം അദ്ദേഹം പിന്നെ തുടർത്തി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എനിക്ക് സ്വാഭാവികമായും യൂറോപ്യൻ താല്പര്യത്തിൽ യൂറോപ്യൻ രീതിയിലൊക്കെ നിലനിൽക്കുന്ന രാജ്യങ്ങളൊന്നാണല്ലോ കാനഡ. അപ്പൊ കാനഡയിൽ ഇദ്ദേഹത്തിന് വല്ല ഗേൾ ഫ്രണ്ടും ഉണ്ടോ? അദ്ദേഹത്തിന് അവിടെ വന്നാൽ പിന്നെ എന്നെ കിട്ടൂലല്ലോ. സ്വാഭാവികമായി ഞാൻ ഇയാളെ സംശയിക്കും. ഞാൻ ഫോൺ ചെയ്യാൻ ചെയ്താൽ അദ്ദേഹം ഫോൺ കട്ട് ചെയ്യും. ഇനി ഒരു വാക്ക് പറഞ്ഞാൽ തന്നെ ഒന്നോ രണ്ടോ വാക്ക്, അതിനപ്പുറം പറയില്ല. ഇത് ഞങ്ങളുടെ മുന്നിൽ കലശലായിരിക്കുന്നു. എനിക്കിപ്പോൾ ഇയാളെ സഹിക്കാനേ ക്ഷമിക്കാനേ കഴിയുന്നില്ല. പ്രത്യേകിച്ച് ഇയാൾ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മനസ്സെന്നോട് ഡിവോഴ്സ് ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നീ ഡിവോഴ്സായി പെട്ടെന്ന് നീ വിവാഹമോചിതയാക്, കുട്ടികളുണ്ടെങ്കിലും സ്വന്തമായി കഴിയാലോ, എന്തിനാണ് ഇങ്ങനത്തെ ഒരാളെ എന്ന് എൻ്റെ മനസ്സെന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്താണ് ഞങ്ങളുടെ ഇടയിൽ പ്രശ്നം? വല്ല പിശാച് ഇടപെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും വല്ല സിഹറോ മറ്റോ ഞങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ടോ? ഞങ്ങൾ തമ്മിൽ തല്ലിക്കുന്ന കാര്യം എന്ത് എന്ന്, എന്താ പ്രശ്നം എന്ന് ആ സ്ത്രീ പറഞ്ഞു നിർത്തി. അപ്പൊ ഞാൻ ഭർത്താവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പൊ ഈ ഭർത്താവ് എന്നോട് പറഞ്ഞു, അവൾ ഒരല്പം മാറി നിൽക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം. അവളെ ഇരുത്തി പറയുന്നതിന് മുമ്പ് ഞാൻ അവളോട് കൂടെ പറയാം. പക്ഷെ ഇരുത്തി സംസാരിക്കുന്നതിന് മുമ്പ് എനിക്ക് സ്വകാര്യമായി നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനുശേഷം പിന്നെ അതിനുശേഷമേ ഞങ്ങൾ കൂടി ഇരുന്ന് സംസാരിക്കേണ്ടുള്ളൂ എന്ന്. അപ്പോൾ ഈ സ്ത്രീക്ക് സംശയം വീണ്ടും വർദ്ധിച്ചു. അപ്പൊ എന്താ എന്നെ കേൾക്കെ പറയാൻ പറ്റാത്ത കാര്യം? അപ്പൊ ഈ സ്ത്രീ എന്നോട് ചോദിച്ചു, ശരി ഉസ്താദ് അയാളോട് ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിച്ചോളൂ, പക്ഷെ ഒരു കണ്ടീഷൻ, എന്താണ് അയാൾ നിങ്ങളോട് പറഞ്ഞത് എന്ന് സ്വകാര്യമായി എന്നോട് പറഞ്ഞു തന്നിട്ടല്ലാതെ രണ്ടാമതായി അയാളുമായി ഇരുത്തത്തിന് ഞാൻ സന്നദ്ധയല്ല. അപ്പോ ഞാൻ അയാളോട് ചോദിച്ചു, ആ ഞാൻ അങ്ങനെ പറയാൻ പറ്റുമോ? അപ്പൊ അയാൾ പറയാ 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 ഉസ്താദെ പറയാ, വിരോധമല്ല. അപ്പൊ ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തു, എന്താണോ ഭർത്താവ് എന്നോട് പറയുന്നത് അത് അപ്രകാരം തന്നെ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾ പേടിക്കണ്ട, എല്ലാം കൃത്യമായി പറയും, മറച്ചു വെക്കൂല, ഒന്നും പേടിക്കണ്ട. അങ്ങനെ ആ സ്ത്രീയെ ഒരല്പം ആ മുറിയിൽ തന്നെ ഞങ്ങളെ കാണുന്ന വിധത്തിലേക്ക് മാറ്റി. ഞാനും ഭർത്താവും തമ്മിൽ സംസാരിച്ചു. അപ്പോൾ ഈ ഭർത്താവ് എന്നോട് ചില രഹസ്യങ്ങൾ പറഞ്ഞു. എന്താ രഹസ്യങ്ങൾ എന്നാൽ, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിന്റെ കമ്പനിയിലെ അദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന്റെ ജനറലാണ്. അദ്ദേഹത്തിന് തന്നെ കമ്പനി ഏൽപ്പിച്ച ഡ്യൂട്ടി ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ കീഴിൽ പതിനേഴോളം തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ ഡ്യൂട്ടിയും അവരുടെ ശരി തെറ്റുകളും ഇയാളുടെ തലയിലാണ്. അദ്ദേഹം ഒരു I T office ഒരു എഞ്ചിനീയർ. അതേ കമ്പനിയിലുള്ള I T ഉദ്യോഗസ്ഥന്മാരായ പതിനേഴ് ആളുകളുണ്ട്. അവരുടെ വർക്കുകളും ഇയാളെ തല, ഇയാളെ അവർ ഇയാളുടെ കീഴാണ്, ഇയാളാണ് അവരുടെ ജനറൽ, അവരുടെ ചീഫ്. പ്രത്യേകിച്ച് I T ജോ ജോലി എന്ന് പറഞ്ഞ ഉസ്താദെ തല പൊളിയുന്ന പണിയാണ്. ഇവരുടെ കാര്യങ്ങൾ ഇവർക്ക്, ഇവരിൽ തുടക്കക്കാരുണ്ട് മറ്റും, അങ്ങനെ തല പൊളിയും. സമയമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓവർ ടൈം എടുക്കുന്നതിനനുസരിച്ച് കമ്പനി ഞങ്ങൾക്ക് ആ ഓവർ ടൈമിന്റെ സാലറി വേറെ തരും. അപ്പോൾ ഭാര്യയും മക്കളൊന്നും ഇല്ലാതെ അന്യനാട്ടിൽ പോയി ജോലി ചെയ്യല്ലേ, ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ ഓവർ ടൈം കിട്ടിയാൽ അതിനും കൂടി നല്ലൊരു ശമ്പളം, ഡബിൾ സാ ഒരു അവറിന്റെ ഡബിൾ സാലറി കിട്ടും.
അപ്പൊ അത് ഞങ്ങൾക്ക് വലിയൊരു കിട്ടലാണല്ലോ വിചാരിച്ച് പരമാവധി ഡബിൾ സാലറി കിട്ടുന്ന ഡ്യൂട്ടി എടുക്കും. പിന്നെ അതിന് പുറമെ ഇവരുടെ മുഴുവനും ഈ പതിനേഴ് ആളെ വർക്കും ഞാൻ ചെക്ക് ചെയ്യണം. എന്നെ ഏൽപ്പിക്കപ്പെട്ടത് തന്നെ എനിക്കൊരു പതിനാറ് മണിക്കൂർ ഇരുന്ന് ഡ്യൂട്ടി ചെയ്താൽ തീരാത്തത്ര ഉണ്ടാവും. പിന്നെ അവരുടെ ഡ്യൂട്ടി കൂടി അതിനൊക്കെ എനിക്ക് പണം കിട്ടും. അപ്പൊ ഞാൻ അതും കൂടി എടുക്കുമ്പോഴത്തേന് എനിക്കൊരു തല ഒരു പരുവത്തിലാകും. ഒരു പത്ത് പതിനെട്ട് മണിക്കൂർ എൻ്റെ തലയിൽ ഇതല്ലാതെ ഒന്നും ഉണ്ടാവില്ല. ഒരു ദിവസം ഒരു ആറ് മണിക്കൂറിലപ്പുറം ഉറങ്ങൂല. അതിനിടയിൽ നിസ്കരിക്കുന്ന കുറഞ്ഞ സമയം, ഭക്ഷണം കഴിക്കുന്ന സമയം, അതിന് മുമ്പ് അതിനിടയിൽ ഇരുത്തം. രാവിലെ ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു എക്സസൈസ് ചെയ്യും, ഉറങ്ങുന്നതിന് ഒരു പത്ത് മിനിറ്റും, അത്രേ ഉള്ളൂ. ബാക്കി ഈ ഇതുമ്മൽ ചടഞ്ഞ് കിടക്കുക. അതുകൊണ്ട് കമ്പനിയിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തല അങ്ങോട്ട് കിട്ടൂല. ഇവൾക്കറിയാലോ, അവൾക്കറിയാം ഞാൻ വമിതമായൊരു പണം, അവൾക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്തൊരു പൈസ ഞാൻ നാട്ടിൽ ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോ അവളെന്നെ ചോദിക്കുന്നുണ്ട്, കാനഡയിൽ എന്താ മോഷ്ടിക്കുന്ന പണിയുണ്ടോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. ഇത്ര വലിയ പൈസയൊക്കെ എങ്ങനെ കിട്ടി? അതൊക്കെ എൻ്റെ അമിതമായ അധ്വാനം. പക്ഷെ ആ അധ്വാനത്തെ മനസ്സിലാക്കാൻ ഇവളുടെ സ്നേഹം കൊണ്ട് ഇവൾക്ക് കഴിയുന്നില്ല. എനിക്ക് കമ്പനി ഒഴിവാക്കിയ ലീവ് എടുത്തിട്ട് ഞാൻ നാട്ടിൽ വരുന്ന നേരത്തോ, നാട്ടിൽ വരുന്ന നേരത്തെ എനിക്ക് കുടുംബമില്ലാത്ത ഒന്നുമില്ല, കമ്പനിയുടെ ഒരു കാര്യം ഞാൻ അറിയേണ്ടയില്ല. അതുകൊണ്ട് ഞാൻ ഇവളിലും ഇവളെ ശരീരത്തിലും ഇവളെ സ്നേഹത്തിലും മുങ്ങും. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ പിന്നെ കമ്പനി അല്ലാത്തൊന്നും എൻ്റെ ചിന്തയിലില്ല. ഞാൻ മര്യാദക്ക് എൻ്റെ ജീവിതത്തിൽ പെണ്ണിനെ നോക്കിയിട്ടില്ല, ഇവളെ കണ്ടതല്ലാതെ. ഇവളാണ് എൻ്റെ ലോകം, ഇവളാണ് എൻ്റെ സൗന്ദര്യം. ഞാൻ അള്ളാനെ ഭയപ്പെട്ട് ജീവി കാനഡയിലാണെങ്കിലും പടച്ചതമ്പുരാനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ കമ്പനിയിൽ ഒരുപാട് പെൺകുട്ടികൾ ജോലിയുണ്ട്. അവരെ ഞാൻ ഒരു സൗന്ദര്യത്തിന്റെ മോ നോട്ടത്തിൽ നോക്കാറില്ല. എൻ്റെ സഹപ്രവർത്തകകൾ എന്ന അർത്ഥത്തിലല്ലാതെ ഞാൻ അവരെ കണ്ടിട്ടില്ല. അവരെ സൗന്ദര്യം ഞാൻ ആസ്വദിച്ചിട്ടില്ല. എന്തുകൊണ്ട്? എൻ്റെ മനസ്സ് നിറയെ ഇവരാ ഇവളാണ്. പക്ഷേ ഇവൾക്ക് തോന്നാണ് നാട്ടിൽ ഞങ്ങൾക്ക് സാമ്പത്തികമായി ഇന്നൊരു ഒരു സുസ്ഥിരത ഉണ്ട്, അതെന്റെ കഠിനാധ്വാനം കൊണ്ട് വന്നതാണ്. ഒരു മൂന്നാല് കൊല്ലം കൂടെ ഇങ്ങനെ കമ്പനിയിൽ ജോലി ചെയ്താൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും വളരെ സേഫായ പടച്ചതമ്പുരാൻ സഹായിച്ചാൽ ആ അവസ്ഥയിലേക്ക് ഉയരാൻ എനിക്ക് കഴിയും. ഇവൾക്കും എനിക്കും പിന്നെ സന്തോഷമായി ജീവിക്കാം. അത് എത്ര പറഞ്ഞിട്ട് ഇവൾക്ക് മനസ്സിലാവണില്ല. അപ്പൊ അതുകൊണ്ട് കാര്യം ഇതാണ്, ഇവൾക്ക് ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇതാണ് വിഷയം എന്ന് പറഞ്ഞു. അയാളുടെ ശബ്ദം, അയാളുടെ ബോഡി ലാംഗ്വേജ്, ഇതെല്ലാം എനിക്കും വളരെ ശക്തമായി സത്യമാണെന്ന് ബോധ്യപ്പെട്ടു. ഞാൻ അയാളെ മാറ്റി നിർത്തി. അയാൾ തന്നെ കാണുന്ന അകലത്തിൽ ഇരുന്ന് പർദ്ദയോടുകൂടെ തന്നെ, പർദ്ദയുടെ ഉള്ളിൽ ഞാൻ ആ പെണ്ണിന്റെ മുഖം കണ്ടിട്ടില്ല, കണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ ആ പെണ്ണിനോട് സംസാരിച്ചു.
ഈ സംസാരിക്കുന്നതിനിടയിൽ ഈ സഹോദരൻ ഇരുന്ന് കണ്ണ് തുടക്കുന്നത് ആ പെണ്ണ് കാണുന്നുണ്ട്. അപ്പൊ കണ്ട മാത്രമേ തന്നെ ഈ ഇരുന്ന് സംസാരിക്കുമ്പോൾ തന്നെ എന്നെ ഈ പെണ്ണെന്നോട് ചോദിക്കുന്നത്, അയാൾ കുറ്റബോധമെല്ലാം നിങ്ങളോട് കരഞ്ഞു പറഞ്ഞു അല്ലേ എന്ന്. അപ്പോ ഈ പെണ്ണ് അപ്പോഴേ വിചാരിക്കുന്നത് ഇയാൾക്ക് എന്തോ അവിടെ ഒരു ലവറുണ്ട്, ഒരു പെണ്ണുണ്ട്, ആ പെണ്ണിനോട് ഇയാൾ ആ അനാശാസ്യമായി പ്രവർത്തിച്ചിട്ടുണ്ട്, വേണ്ടാത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു ഒരു എന്താ പറയാ കുമ്പസാരം എന്ന നിലയിൽ ആയിരിക്കാം നിങ്ങളോടൊക്കെ പറഞ്ഞു സംസാരിച്ചു അയാളെ ഖേദം തീർത്തുവല്ലേ എന്നാണ് സംസാരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ പെണ്ണിനോട് ചോദിച്ചത്. ഞാൻ ആ പെണ്ണിനോട് കാര്യങ്ങളുടെ മിതമായ കാര്യങ്ങൾ മെല്ലെ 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 ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ ആദ്യം ആദ്യം അവിശ്വസനീയമായിട്ടാണ് ഈ പെണ്ണത് കേട്ടതെങ്കിലും അവസാനം ആ പെണ്ണ് ഇരുന്ന് മെല്ലെ മെല്ലെ തേങ്ങിക്കരയാൻ തുടങ്ങി. ആ പെണ്ണിന്റെ കുറ്റബോധം ആ പെണ്ണിന് ബോധ്യപ്പെട്ടു. സത്യത്തിൽ എന്താണ് പിന്നെ രണ്ടാളെ കൂട്ടി വെച്ച് സംസാരിച്ചപ്പോൾ രണ്ടാൾ കരഞ്ഞുപോയി. എന്താ വിഷയം? വിഷയം രണ്ടാൾക്കുമുള്ള അമിതമായ സ്നേഹമാണ്. ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പ്രത്യേകിച്ച് കണ്ണകന്നാലും കൽബകന്നു എന്ന് ചിലർ പറയും. ഇവിടെ കണ്ണകന്നാൽ കൽബ് അകന്നിട്ടില്ല, കൽബ് ഒന്നെന്നെയാ. പക്ഷേ വീട് വിട്ടുപോയ ഭർത്താവിന്റെ അധ്വാനത്തെ മനസ്സിലാക്കാൻ പെണ്ണിന് കഴിയൂല. പെണ്ണിന്റെ മനസ്സിലുള്ളത് കളിക്കുന്ന ഭർത്താവാ. അതായത് വീട്ടിൽ വന്നാ കളിക്കുന്ന, ചിരിക്കുന്ന, ഓടുന്ന, അവളെ കൂടി മോട്ടോർ സൈക്കിളിൽ അങ്ങാടി കറങ്ങുന്ന, പാർക്കിൽ പോയിരിക്കുന്ന, വൈകുന്നേരം ബീച്ചിൽ പോയിരുന്ന, ഏ അതായത് ചിരിക്കാതെയും കളിക്കാതെയും ജീവിക്കാൻ കഴിയാത്ത ഒരു പുരുഷനാണ് ഇവളെ മനസ്സിൽ. ഇത് അത് അയാളുടെ ഒരു മുഖാണ്. രണ്ടാമത്തെ മുഖം കഠിനാധ്വാനത്തിൽ വീഴുന്നതാണ്. അങ്ങനത്തെ ഒരു ഭർത്താവിനെ ഇവൾ കണ്ടിട്ടില്ല. സംസാര മധ്യ അയാളെ ഞാൻ അയാളോട് ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും ആ പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ? അപ്പോൾ പറഞ്ഞു, ഉസ്താദെ, ഞാൻ കൊണ്ടുപോകാതിരിക്കുന്ന രണ്ട് കാര്യത്തിലാണ്. ഒന്ന്, എന്റെ ഈ കഷ്ടപ്പാട് കണ്ടു നിൽക്കാൻ അവൾക്ക് കഴിയില്ല. രണ്ട്, അവളെ ട്രീറ്റ് ചെയ്യാൻ എനിക്കും അവിടെ കഴിയില്ല. ഞാൻ പണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്, ഞങ്ങൾക്കൊന്ന് സന്തോഷമായി ജീവിക്കാൻ. ഇനി ഒരു നാല് കൊല്ലം കൂടി അധ്വാനിച്ചാൽ മതി. പിന്നെ ഞാൻ അവളുടേതും അവളുടേത് എൻ്റെ ഞാൻ എനിക്ക് ഞാനും അവൾക്ക് അവൾക്ക് ഞാനും എനിക്ക് അവളുമാണെന്ന് അവൾക്ക് ബോധ്യപ്പെടും. ഇത് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുമ്പോൾ പെണ്ണിന് ബോധ്യപ്പെട്ടു. പുരുഷന് വളരെ വ്യക്തമായ ധാരണ ഉണ്ട് പെണ്ണിന് എന്നോട് സ്നേഹമുണ്ട്. പക്ഷെ പെണ്ണിന് മനസ്സിലാവുന്നില്ല പുരുഷൻ എന്നോട് ധാര സ്നേഹമുണ്ട്.
തന്നെ തന്റെ ശരീരം ആവശ്യമായ നാട്ടിൽ വരുന്ന ഘട്ടത്തിൽ അയാൾ കാണിക്കുന്നൊരു സ്നേഹം മാത്രമാണ്. അതിനപ്പുറം ഏതോ കാനഡ കാനഡക്കാരിയോട് ഏതോ യൂറോപ്യൻ വനിതയോടാണ് അയാളുടെ സ്നേഹവും ശരീരവും എന്നാണ് ഈ പാവം തന്റെ മനസ്സിൽ ഒരു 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 എന്താ പറയുക ഒരു മിഥ്യാധാരണ കണക്ക് കൂട്ടുന്നത്. അടിസ്ഥാന പ്രശ്നം ഭർത്താവ് തനിക്ക് നഷ്ടപ്പെടുമോ എന്ന ഭയം, പിന്നെ ഭാര്യ ഭാര്യയുടെ അമിത സ്നേഹവും. ഭർത്താവിനും ഈ അമിത സ്നേഹമുണ്ട്, പക്ഷെ അയാളെ സംബന്ധിച്ചിടത്തോളം അമിത സ്നേഹം കൊണ്ടാണ് അയാൾ പറയാണ് വളരെ കുറഞ്ഞ ചെലവാക്കും, ഞാൻ നല്ല ഭക്ഷണം കഴിച്ച് കഴിക്കുന്ന നാട്ടിൽ വന്നിട്ടാ ഇഷ്ടംപോലെ ഭക്ഷണം അവിടെ കിട്ടും, പക്ഷെ ഞാൻ വളരെ കുറഞ്ഞ ഭക്ഷണം കഴിക്കും, വലിയൊരു പണം ചെലവാക്കാത്ത ഉള്ളതെല്ലാം എൻ്റെ ഭാര്യക്കും മക്കൾക്കും വേണ്ടി കരുതി വെക്കുകയും അവർക്ക് അവർക്ക് ലാവിഷായി ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഒരു വിഹിതം ഞാൻ മാസത്തിൽ അയച്ചു കൊടുക്കുകയും ബാങ്കിൽ ഞാൻ ബാക്കിയുള്ള പൈസ ഡിപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഞങ്ങൾ ഭൂമി എടുക്കും, അങ്ങാടിയിൽ ഭൂമി എടുത്തിട്ടുണ്ട്, ബിൽഡിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, വാടക കൊടുത്തിട്ടുണ്ട്, ഇനി കുറഞ്ഞ കൊണ്ട് വളരെ ക്ലിയർ. അപ്പൊ എനിക്ക് അവളോടുള്ള അമിത സ്നേഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒട്ടകം അധ്വാനിക്കും പോലെ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നത് എനിക്ക് അവളോടുള്ള സ്നേഹം കൊണ്ടാണ്. അവൾ എന്നോട് കാണിക്കുന്ന ഈ ഈർഷ്യതയും അവൾക്ക് എന്നോടുള്ള സ്നേഹമാണെന്ന് എനിക്കറിയും, പക്ഷെ എൻ്റെ ഹൃദയം കീറിയിട്ട് കാണിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയൂല. ഞാൻ ഇതിലൊരു പാഠമുണ്ട്. എന്താ പാഠം? വീട്ടിലിരിക്കുന്ന ഭാര്യമാർ വിശ്വസിക്കേണ്ട ഭർത്താക്കന്മാരില്ല എന്ന് ഞാൻ പറയുന്നില്ല, അതിന് അതിൻ്റെതായ തെളിവുകൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ആ ആവശ്യമില്ലാത്ത ഭർത്താക്കന്മാരെ അവിശ്വസിക്കുക. പിന്നെ ആത്മാർത്ഥത ആത്മാർത്ഥത തന്നെയായിട്ട് മനസ്സിലാക്കണം. പിന്നെ വീട്ടിലിരിക്കുന്ന നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇഷ്ടം പോലെ സമയം കിട്ടും, നിങ്ങൾക്ക് അവർക്ക് സ്നേഹ ഫോൺ ചെയ്യാം, പക്ഷെ അവർക്ക് അങ്ങനെ സമയം കിട്ടൂല. അപ്പൊ അവൾ ഒന്ന് അവരൊന്നോ രണ്ടോ വാക്ക് പറഞ്ഞാൽ നിർത്തും. നാട്ടിലാവുമ്പോ ഈ സ്ത്രീ പറഞ്ഞത് ശരിയാണ്. ഒന്ന് അങ്ങാടി കോഴിക്കോട് മാർക്കറ്റിലേക്ക് പോയാല് പിന്നെ ഫോൺ ഇവിടുന്ന് എന്നെ തൽക്കാലം എന്റെ ആവശ്യത്തിന് വേണ്ടി എന്നെ എന്നെ കൊണ്ടേ പോകൂ, നീ എപ്പോഴെങ്കിലും എന്നെ കൊണ്ടുപോകാതെ വന്നാൽ തന്നെ വീട്ടിൽ നിന്നിറങ്ങിയാൽ തുടങ്ങുന്ന ആ ഫോൺ വിളി തിരിച്ചു വരുന്നവരെ ഫോൺ ചെയ്യും. അവിടെ ആയാലോ അയാൾക്ക് എന്നെ ഫോൺ ചെയ്യാനേ ഇഷ്ടമില്ല. അപ്പൊ അവക്ക് അയാൾക്ക് എന്തോ ഇഷ്ടപ്പെട്ട ആളുണ്ടാവും, തൊട്ടടുത്തുണ്ടാവും. അപ്പൊ ഭാര്യ ഫോൺ ചെയ്യുന്ന അവൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പൊ അവൾക്ക് വേണ്ടി ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞ് കട്ട് ചെയ്തതായിരിക്കും എന്നാണ് ഈ പെണ്ണ് പറയുന്നത്. എത്ര വലിയ തെറ്റാണത്.
ഒരു I T ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ എന്താ പറയാ, അദ്ദേഹത്തിന്റെ പ്രഷർ എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ കഴിയുന്നതിന് അപ്പുറം. I T എഞ്ചിനീയറും ഓഫീസർ മാത്രമല്ല, ഇന്ന് കമ്പനികളൊക്കെ പരമാവധി ഉദ്യോഗസ്ഥന്മാരെ തൊഴിലാളികളെ ഊറ്റിയിട്ട ശമ്പളം കൊടുക്കുക. ഇത്രയേറെ ഹൃദയമില്ലാത്തൊരു കാലഘട്ടം ലോക ചരിത്രത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. ആ കാലത്ത് ചില ബൂർഷകൾ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ കുറച്ചായിരുന്നു. ഇന്ന് എല്ലാവർക്കും ഊറ്റുന്ന പണിയാണ്. അപ്പൊ ഒരു തൊഴിലാളിയെ പരമാവധി അവർ ചൂഷണം ചെയ്യും. അപ്പൊ ആ തൊഴിലാളി പ്രത്യേകിച്ച് ഒരു I T ഉദ്യോഗസ്ഥനാകുമ്പോ, ഒരു കച്ചവടക്കാരനാകുമ്പോ, ഇവർക്കൊക്കെ ആ പള്ളിയിലുള്ള ഉസ്താദ് അടക്കം, പഴയകാലത്ത് പള്ളിയിലെ ഉസ്താദിന് കാര്യമായി പണിയില്ല, ഇപ്പൊ എല്ലാവർക്കും ഡ്യൂട്ടിയാണ്. അപ്പൊ അവർക്കൊക്കെ വലിയ ഡ്യൂട്ടി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഫോണിന് അങ്ങനെ തന്നെ മറുപടി പറയാൻ അവർക്ക് കഴിയില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആളുമില്ല. ഇത്തരം രംഗങ്ങളിൽ പുരുഷന്മാരും സമയം കണ്ടെത്തണം. ഒരു ദിവസത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഒരു ഒഴിവായ ഒരു സമയം, ഒരു അതായത് വല്ലാത്ത പ്രഷറില്ലാത്ത ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്നിരിക്കൽ സുബഹി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡ്യൂട്ടിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ്, തിരിച്ചു വരുമ്പോൾ നിങ്ങൾ വളരെ തളർന്നിട്ടുണ്ട്, ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് ഡെയിലി പെണ്ണിനോട് ഒന്ന് കൊഞ്ചാനും വർത്തമാനം പറയാനും പുരുഷന്മാരും സമയം കണ്ടെത്തണം. സത്യത്തിൽ നിങ്ങളൊക്കെ ആത്മാർത്ഥതയുള്ളവരാണ്. പല പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് അവിടെ മനസ്സിലാക്കാൻ കഴിയണം. പ്രശ്നങ്ങൾ ഊതി വീർപ്പിക്കാൻ ശ്രമിക്കരുത്. സ്വന്തം ഭർത്താവിനെ കുറ്റക്കാരനായി കണക്കാക്കരുത്. സ്വന്തം ഭാര്യയുടെ മേൽ സംശയിക്കരുത്. ഇതൊക്കെ ഏറ്റവും വലിയ തിന്മയാണ്. ആ തിന്മ കൊണ്ട് നഷ്ടപ്പെടുന്നത് ഭാര്യ മാത്രമല്ല, സ്വന്തം ജീവിതവും നഷ്ടപ്പെടും. അത് മനസ്സിലാക്കാൻ ഭാര്യക്കും കഴിയണം, ഭർത്താവിനും കഴിയണം. നിങ്ങളെ മുന്നിൽ അടുത്തൊരു എപ്പിസോഡിന് വേണ്ടി ഇവിടെ ചോദിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.